പാലക്കാട് കടുക്കാംകുന്നത്ത് കവർച്ച. കടുക്കാംകുന്നം സ്വദേശി തങ്കന്റെ വീട്ടിൽ നിന്നാണ് ഏഴ് പവൻ സ്വർണവും പണവും നഷ്ടമായത്. പ്രദേശത്തെ മറ്റൊരു വീട്ടിൽ മോഷണ ശ്രമവും നടന്നു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. മലമ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഇക്ബാൽ, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അപർണ, ഇന്ന് പുലർച്ചെയോടെയായിരുന്നു കടുക്കാംകുന്നം, അതായത് മലമ്പുഴയ്ക്ക് സമീപത്തുള്ള കടുക്കാംകുന്നം സ്വദേശിയായിട്ടുള്ള തങ്ങന്റെ വീട്ടിൽ ഈ മോഷണം നടക്കുന്നത്. തങ്ങന്റെ വീട്ടിലെ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് പവൻ സ്വർണവും പണവുമാണ് നഷ്ടമായത്. ഈ മോഷ്ടാവ് ഈ കടുക്കാംകുന്നം പ്രദേശത്തേക്ക് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യം നിലവിൽ മലമ്പുഴ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ കടുക്കാംകുന്നം പ്രദേശത്ത് തന്നെ മറ്റൊരു വീട്ടിൽ മോഷണ ശ്രമവും ശ്രമവും നടന്നിട്ടുണ്ട്. ഏതായാലും നിലവിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നിലവിൽ മലമ്പുഴ പോലീസ് നടത്തുന്നത്. ഈ തങ്കന്റെ വീടിന് സമീപത്തുള്ള റെയിൽവേ പാളത്തിന് സമീപത്ത് ഇവരുടെ വീട്ടിൽ നിന്നും മോഷണം പോയ സ്വർണം സൂക്ഷിച്ചിരുന്ന ആ ബാഗ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഫോറൻസിക് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇന്ന് തങ്കന്റെ വീട്ടിലേക്ക് എത്തി അന്വേഷണം നടത്തിയിരുന്നു. ഏതായാലും ഉടൻ തന്നെ ഈ മോഷ്ടാവിനെ കണ്ടെത്തും എന്നാണ് നിലവിൽ മലമ്പുഴ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിലാണ് ഈ കടുക്കാംകുന്നത്തെ രണ്ട് വീടുകളിലും ഈ മോഷണവും മോഷണ ശ്രമവും നടക്കുന്നത്. ഏതായാലും തങ്കന്റെ വീട്ടിൽ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് പവൻ സ്വർണവും പണവുമാണ് നഷ്ടമായത്. ഈ വീട്ടിൽ ഈ സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നു. ഈ വീടിന്റെ പുറകുവശത്തെ വാതിൽ പൊളിച്ചാണ് ഈ മോഷ്ടാവ് വീടിനകത്ത് കയറി ഈ അലമാറയിൽ നിന്നും ഈ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസിന് നിലവിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഈ കള്ളന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മോഷ്ടാവിന്റെ.
ശരി, കള്ളന്റേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്നും.